ചാലിയാറിൽ ജലനിരപ്പുയർന്നതിനെ തുടർന്ന് മുണ്ടേരി വനത്തിലുള്ള വാണിയമ്പുഴ നഗറിലേക്ക് മൃതദേഹം എത്തിച്ചത് അഗ്നിശമന സേനയുടെ ഡിങ്കി ബോട്ടിൽ.
മരുന്നുകളങ്ങനെ ചെയ്യ്. ഇവരൊന്നും അറിയാതെ. അയ്യോ ഭഗവാനെ, എവിടെയൊക്കെ മരുന്ന് കൊടുത്തത് കയറെട്ടി പോകലോണ്ടാണ്.
ഇങ്ങനെ ഒരു പനി കൂടിയാൽ വേഗം മരുന്ന് വാങ്ങി കഴിക്കണം. ഇങ്ങനെ പോകാൻ പാടുണ്ടോ?
ഇവിടെ കുറച്ചാണ് ഇറങ്ങിയത് എനിക്ക്.
ഞങ്ങൾ രാവിലെ ഇവിടെ വന്നപ്പോഴാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്.
പോത്തുകൽ മുണ്ടേരി വാണിയമ്പുഴ നഗറിലെ ചെമ്പനാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 11ഓടെ വാണിയമ്പുഴ നഗറിലേക്ക് കൊണ്ടുപോകാനായി മൃതദേഹം ചാലിയാർ പുഴയുടെ ഇരുട്ടുകുത്തി കടവിലെത്തിച്ചു. എന്നാൽ ഉയർന്ന ജലനിരപ്പ് കാരണം മൃതദേഹം അക്കരെ എത്തിക്കാൻ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടുകയായിരുന്നു. ഇതേ തുടർന്ന് നിലമ്പൂരിൽ നിന്നും സംഘം എത്തി. ഈ സമയവും കനത്ത മഴയായിരുന്നു പ്രദേശത്ത്. അഗ്നിരക്ഷാസേനയുടെ ഡിങ്കി ബോട്ടിൽ യന്ത്രം ഘടിപ്പിക്കാനാകാത്തതിനാൽ പുഴയുടെ ഇരുകരയിലും വടം കെട്ടിയാണ് ഡിങ്കി ബോട്ടിൽ മൃതദേഹം അക്കരെ എത്തിച്ചത്. 2019-ലെ പ്രളയത്തിൽ കോൺക്രീറ്റ് നടപ്പാലം തകർന്നതോടെ വനത്തിനുള്ളിലെ ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ എന്നിവിടങ്ങളിലെ കുടുംബങ്ങൾ ദുരിതത്തിലാണ്. കഴിഞ്ഞ ദിവസവും കൈക്കുഞ്ഞടക്കമുള്ള രണ്ട് കുട്ടികളെ ആശുപത്രിയിലെത്തിക്കാൻ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടിയിരുന്നു. അനിതയാണ് മരിച്ച ചെമ്പന്റെ ഭാര്യ. അരുൺ, അനൂപ്, അഞ്ജന, അക്ഷര, അനുരാധ എന്നിവർ മക്കളാണ്. ന്യൂസ് now സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.